വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്കിത് രുചിച്ചു നോക്കാം. സൂപ്പർ. സ്ഥലം കുറവാണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. പരിപാലനവും കുറച്ചു മതി. കയറുകൊണ്ടോ കമ്പ് കൊണ്ടോ വേലി പോലെ കെട്ടുക. കെട്ടും. ലേക്ക് പടർത്തി വിടാം. 30 ദിവസം കൊണ്ട് തന്നെ കായ്കൾ വന്നു തുടങ്ങും. കരിയിലയും ചാണകവും ചകിരിച്ചോറും ചേർക്കുക. അര സ്പൂൺ രാസവളം ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ കൂടുതൽ ഫലം കിട്ടും. ഞങ്ങൾ കൃഷി ചെയ്ത് കിട്ടുന്നതിൽ നല്ല ടേസ്റ്റാ. കൊതിയൻ.